പ്രസിദ്ധീകരിച്ച് ഡോക്ടർ പി കെ ജയറസ് എഴുതിയ പകർച്ചവ്യാധികളുണ്ടാക്കുന്ന സ്ട്രെസ്, ഡോക്ടർ സി വേണുഗോപാൽ രചിച്ച മഹാമാരികൾ നൂറ്റാണ്ടുകളിലൂടെ, പി പി കെ പൊതുവാൾ പരിഭാഷപ്പെടുത്തിയ ലൂയിപാസ്ചറും ആധുനിക ശാസ്ത്രവും എന്നീ മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ആ റോളിംഗ് ആണ്.
ഇന്നത്തെ പ്രകാശനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആരാധ്യനായ ഡയറക്ടർ ഡോക്ടർ എം സത്യൻ സാറാണ്. മാഷിനെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പുസ്തക പ്രകാശനം, മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിക്കുന്നത് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള Shri A P M Muhammad Hanish I A S അവർകളാണ്. അദ്ദേഹം ഉടനെ തന്നെ എത്തിച്ചേരും. അദ്ദേഹത്തെയും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ മൂന്ന് പുസ്തകങ്ങളുടെ പുസ്തകങ്ങൾ സ്വീകരിക്കുന്നത് പ്രശസ്ത കവിയും സംഗീതജ്ഞനും അഡീഷണൽ ഡയറ ആരോഗ്യവകുപ്പിൻ്റെ അഡീഷണൽ ഡയറക്ടറുമായിട്ട് ഡോക്ടർ പീയൂഷ് നമ്പൂതിരി അവർകളാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thiruvanathapuram ഗവൺമെൻറ് ഡെന്റൽ കോളേജിലെ വൈസ് പ്രിൻസിപ്പളായിട്ടുള്ള ഡോക്ടർ ഹർഷകുമാർ കെ ആണ് അടുത്ത പുസ്തകത്തിൻ്റെ സ്വീകാര്യത്തിനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ എച്ച് എമ്മിൻ്റെ സംസ്ഥാന നോഡൽ ഓഫീസറായിട്ടുള്ള ഡോക്ടർ അരുൺ പി വിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം ഈ പരിപാടിയിൽ ഇന്ന് ഇവിടെ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഒപ്പം എൻ ജയകൃഷ്ണൻ, നന്ദി പ്രകാശിപ്പിക്കുന്ന ശ്രീകല ചെങ്ങോലി എന്നിവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ സമയത്തിൻ്റെ വില ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ഈ ബോർഡ് കാണുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ പ്രകാശനം ചെയ്യുന്ന വ്യക്തി എത്തുന്നത് വരെയുള്ള സമയവും നമ്മൾ ആ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് principal secretary A P M Muhammad Hanish I A S എത്തിക്കഴിഞ്ഞു. നമ്മൾ കൃത്യമായ ചടങ്ങിലേക്ക് തന്നെ പോകുന്നു. ആദ്യം പുസ്തക പ്രകാശനം നടത്തുകയാണ്. ഡോക്ടർ പി കെ ജയറസ് എഴുതിയ പകർച്ചവ്യാധികളുണ്ടാക്കുന്ന സ്ട്രെസ് എന്ന പുസ്തകം ബഹുമാനപ്പെട്ട അനീഷ് സാർ പീയൂഷ് നമ്പൂതിരിക്ക് നൽകി ആദ്യം പ്രകാശനം ചെയ്യും. അടുത്ത പുസ്തകം മഹാമാരികൾ നൂറ്റാണ്ടുകളിലൂടെ, ഡോക്ടർ സി വേണുഗോപാലാണ് ഗ്രന്ഥകർത്താവ്. അത് ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ ഹർഷകുമാർ കെ ആണ്, Vice Principal, Government Dental College, Thiruvananthapuram. നൽകുന്നതിന് വേണ്ടി, പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഹമ്മദ് അനീഷ് സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാൻ ഹർഷകുമാർ സാറിനെയും.
മൂന്നാമത്തെ പുസ്തകം ലൂയിപാസ്ചറും ആധുനിക ശാസ്ത്രവും എന്ന റെനെ ജൂൾസ് ഡ്യൂബോസിൻ്റെ പുസ്തകത്തിൻ്റെ ട്രാൻസ്ലേഷനാണ്. പി പി കെ പൊതുവാളാണത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മുഹമ്മദ് അനീഷ് സാർ തന്നെയാണ്. അത് ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ അരുൺ പി വി, സംസ്ഥാന nodal officer projects N H M. രണ്ടുപേരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട A P M Muhammad Aneesh I A S അവറുകളെ നമ്മോട് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ഇനിയും ഇരുപത് മിനിറ്റാണുള്ളത്, ബാക്കി എല്ലാവർക്കും കൂടിയാണ്. അത് അനുസരിച്ച് മിതഭാഷണമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബഹുമാന്യനായ Doctor M Sathyan, Director Kerala Bhasha Institute, Doctor Piyush Namboothiri, Additional Director, കൂടാതെ ഒരു ഒന്നാന്തരം സഹൃദയനും എഴുത്തുകാരനുമായ Piyush Namboothiri, Doctor Harshakumar K, Doctor Arun P V, Shri L Jayakrishnan, Doctor T Ganga, Sreekala Chingoli, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സദസ്യരെ, ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് പുസ്തക പ്രകാശനത്തോടുകൂടി ജീവിതം ആരംഭിക്കുക എന്നത് ഒരു മഹാഭാഗ്യമാണ്. അത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഉത്തേജനം നൽകുന്ന ഒരു കാര്യം കൂടിയാണെന്ന് പറയാം. ഒരു ഞായറാഴ്ച കേരളീയമായാലും മാനവീയമായാലും കിടക്കയിൽ നിന്ന് ഉണരരുത് എന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരു ഉണർത്തുപാട്ട് കൂടിയാണ് അത്തരം ഗ്രന്ഥങ്ങൾ. വിശേഷിച്ച് അത്തരം ഗ്രന്ഥങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ ജീവിക്കുവാനുള്ള അതിജീവനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോകാനുള്ള മാർഗദീപങ്ങൾ കൂടിയാകുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. മഹാമാരികളുടെ ചരിത്രമെന്ന പുസ്തകം എൻ്റെ അടുക്കൽ ഗ്രന്ഥകർത്താവ് കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ എത്തിച്ചു നൽകുകയുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് അതിലൂടെ കണ്ണോടിച്ചു പോകുന്നത് സ്വാഭാവികമായിട്ടും ഈ സമീപകാലത്തുള്ള പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെ വളരെ വളരെ അനുഭവവേദ്യമായിരുന്നു, വിജ്ഞാനപ്രദമായിരുന്നു. അതിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചൊരു കാര്യം, എന്നെ ഏറ്റവും അധികം തടുത്തു നിർത്തിയൊരു കാര്യം, ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ രണ്ട് തൊള്ളായിരത്തി പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഈ കാലത്ത് വന്ന സ്പാനിഷ് ഇൻഫ്ലുവൻസെ പറ്റിയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പകർച്ചവ്യാധിയോട് നിങ്ങളൊന്ന് മാറി നിൽക്കൂ, മഹായുദ്ധത്തിന് ശേഷം വന്നാൽ മതി, ഇവിടെ തന്നെ ഒരു മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കാൻ പോലും വയ്യാതെ ആ സ്പാനിഷ് ഇൻഫ്ലുവൻസ ആ കാലഘട്ടത്തിൽ ഒരു സമാന്തര ധാരയായിട്ട് മനുഷ്യർ യുദ്ധഭൂമിയിൽ കൊന്നൊടുക്കപ്പെടുമ്പോൾ അതേ വേളയിൽ തന്നെ ഇങ്ങനെ സ്ട്രെച്ചറിലൂടെ ഇങ്ങനെ ശവശരീരങ്ങൾ പോകുന്നൊരു കാഴ്ച യൂറോപ്പിൽ, പ്രത്യേകിച്ച് സ്പെയിനിലും ഐബീരിയൻ പെനിൻസുലയിലും അതായത് തെക്കൻ യൂറോപ്പിലുമെല്ലാം കാണാമായിരുന്നു. അതിൽ പിന്നീട് അത് കെട്ടടങ്ങിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ അങ്ങ് ഇടങ്ങി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതാണ് ഈ മനുഷ്യചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കഥകളെന്ന് പറയുന്നത്. ഓരോരോ കാലത്ത് വന്നു ചേരുന്ന കാര്യങ്ങൾ, കോവിഡ് ആവട്ടെ, നിപ ആകട്ടെ, ഡെങ്കു ആവട്ടെ, ഡെങ്കിയും നിപയ്ക്കൊക്കെ ഒരു ആവർത്തന സ്വഭാവമെങ്കിലുമുണ്ട്. അതായത് നമ്മൾ പറയുന്ന ആവർത്തന സുഖമുണ്ടെന്ന് പറയുന്ന പോലെ സുഖമുള്ള കാര്യമെങ്കിൽ പോലും ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കാലാകാലങ്ങളിലുള്ള വൈറസുകൾ, അതുപോലെ മറ്റ് ഓർഗാനിസംസ് ഈ ലോകത്തുളവാക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒത്തിരി ഒത്തിരി ഉണ്ട്. അത് ജലത്തിലൂടെ, ജീവജാലങ്ങളിലൂടെ അങ്ങനെയെല്ലാം വ്യാപിക്കുന്നു. അത് കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ എല്ലാ കാലത്തും ശാസ്ത്രത്തിൻ്റെയും വൈദ്യശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടു കൂടി നടത്തുന്നുള്ളൂ നടത്തുന്നുവെങ്കിലും വിജയം കണ്ടെത്തുന്നത് പലപ്പോഴും ഭാഗികമായിട്ടാണ് എന്ന ഇടത്താണ് നമ്മുടെ ഒരു പ്രയാസം വരുന്നത്. ഏറ്റവും ഒടുവിൽ ഇവിടെ നമ്മുടെ കോവിഡ് പിന്നെ നിപ വന്നിരിക്കുന്നു. നിപ വന്ന ഈ വേളയിൽ നമുക്ക് ഏറ്റവും ഒരു രസാവഹമായ കാര്യം, അത് വവ്വാലുകൾ വഴിക്കാണ് പടർന്നത് നമ്മളെല്ലാവരും കണ്ടെത്തി. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ ഉത്ഭവിച്ചു. എന്തുകൊണ്ട് വവ്വാലുകൾ, വവ്വാലുകൾക്കപ്പുറത്ത് വല്ലതുമുണ്ടോ എന്നൊരു ചോദ്യം. രണ്ടാമത്തേത്, കോഴിക്കോട്ടെ വവ്വാലുകൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിവോ സിദ്ധിയോ ഉണ്ടോ? വേറെ എവിടെയും വരുന്നില്ല. അപ്പോൾ നമ്മൾ വൈദ്യശാസ്ത്രപരമായിട്ടും അല്ലെങ്കിൽ യുക്തിസഹമായിട്ടും ഒരു ഉത്തരം നൽകാൻ നമ്മൾ ശ്രമിക്കുന്നു. അത് വയനാടും കാര്യമായിട്ടുള്ള വളരെ വളരെ ഫലഭൂയിഷ്ടമായിട്ടുള്ള പച്ചപ്പുള്ള ഇടങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ പച്ചപ്പ് ഇതിന് അപകടമാണോ? അങ്ങനെയാണെങ്കിൽ ഇടുക്കിയിൽ നിന്ന് താഴേക്ക് ഇതുപോലെ വവ്വാലുകൾക്ക് വരാമായിരുന്നല്ലോ, മറ്റിടങ്ങളിൽ വരാമായിരുന്നല്ലോ. ഇതെല്ലാം തന്നെ ജിജ്ഞാസ ഉളവാക്കുന്ന ഒരുപാട് ഒരുപാട് സമസ്യകളാണ്. അത്തരം സമസ്യകളിലേക്ക് വെളിച്ചം വീശുവാൻ തീർച്ചയായിട്ടും ഇനിയുള്ള കാലങ്ങളിലുള്ള ഗവേഷണം കൊണ്ട് സാധ്യമാകട്ടെ എന്നാണ് എനിക്ക് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമത്തെ പുസ്തകത്തിലേക്ക് കടന്നാൽ, ഞാനത് വളരെ സകൂതം സാഗൂതം വീക്ഷിച്ച ഒരു പുസ്തകമാണ്, പകർച്ചവ്യാധി ഉണ്ടാക്കുന്ന സ്ട്രെസ് എന്ന്. ഇതൊരു രസകരമായൊരു കാര്യമാണ്. ഈ സ്ട്രെസ് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ദിവസത്തെ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ എൻ്റെ ജീവിതം തന്നെ ഏറ്റവും വലിയ സ്ട്രെസ്ഫുൾ എക്സ്പീരിയൻസ് ആണെന്ന് എൻ്റെ അവിടെ വരുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും നല്ലതുപോലെ അറിയാവുന്നതാണ്. അതിനെ എങ്ങനെ മറികടക്കാമെന്ന കാര്യങ്ങളാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ചിരിയിലൂടെയും നർമ്മത്തിലൂടെയും ഒക്കെ ഇവിടെ വരുന്ന എല്ലാവരുമായി സല്ലപിച്ചുകൊണ്ട് ആ രീതിയിൽ നൂറുകണക്കിന് പേർ വന്നു പോയാലും യാതൊരുവിധ പ്രയാസവും കലക്ടറായിരുന്ന കാലം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നൊരു സന്തോഷമുണ്ട്. പക്ഷേ വ്യാധി ഉണ്ടാക്കുന്ന സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഇത് ഒരു പോസ്റ്റ് കോവിഡ് കെയറോ അല്ലെങ്കിൽ പോസ്റ്റ് നിപ്പ കെയറോ അല്ലെങ്കിൽ മറ്റു പകർച്ചവ്യാധികളിൽ നിന്ന് ഉണ്ടാകുന്ന പിന്നെ ഒരു പിന്നെ സ്ട്രെസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഒരുപാട് അന്തർലീനമായ ഘടകങ്ങളുണ്ട്. ശാരീരികമുണ്ട്, മാനസികമുണ്ട്. അതിലെല്ലാം ഉപരിയായിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ശരീരത്തിനുള്ളിലുള്ള ഒരു അവസ്ഥയുടെ ഒരു അവസ്ഥാന്തരമുണ്ട്. ഇതെല്ലാം ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു മാനസിക പ്രശ്നങ്ങൾക്ക് ഒരു വലിയൊരളവോളം പരിഹാരം വാസ്തവത്തിൽ ഗുളികകളല്ല. ഗുളികകൾക്ക് ഉപരിയായിട്ട് ജീവിതത്തിൻ്റെ ശൈലീമാറ്റവും അതിനുപരിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന താല്പര്യങ്ങൾ, സല്ലാപങ്ങൾ, അതിലെല്ലാം ഉപരിയായിട്ട് കൃത്യമായിട്ടുള്ള സംവാദങ്ങളെല്ലാം കൂടി ചേരുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും ആലോചിക്കാറുള്ളൊരു കാര്യമുണ്ട്. അസാ അസാധാരണമായിട്ടുള്ള മൈഗ്രെയിനുമായിട്ട് ഒരാൾ വരുന്നു, അയാൾ ഒരു കൂട്ടായ്മയിൽ സംഘം ചേരുന്നു. ആ കൂട്ടായ്മയിൽ സംഘം ചേർന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, അല്പം ചിരിക്കുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മളറിയാതെ നാം തിരിച്ചറിയുന്നു ആ മൈഗ്രെയിൻ എവിടെ പോയെന്ന് അറിയുന്നില്ല. അതെങ്ങനെ സംഭവിക്കുന്നു? അതൊരു പെയിൻ കില്ലർ കൊണ്ട് സംഭവിച്ചതാണോ? അല്ല, മറിച്ച് അതെല്ലാം തന്നെ സാഹചര്യങ്ങൾ, പരിസ്ഥിതി അല്ലെങ്കിൽ പരിതസ്ഥിതി എന്ന് വേണമെങ്കിൽ പറയാം എന്ന രീതിയിലുള്ള ഒരു അതിൻ്റെ വ്യാഖ്യാനമായിട്ട് വേണമെങ്കിൽ കാണാൻ സാധിക്കും. ഇതാണ് രണ്ടാമത്തെ പുസ്തകം. ലൂയി ലൂയി പാസ്റ്ററിനെ പറ്റിയിട്ടുള്ള ഫ്രഞ്ച് കൃതിയിൽ നിന്നുള്ള മൂലകൃതിയിൽ നിന്ന് തർജ്ജമ പി പി കെ പൊതുവാൾ നിർവഹിച്ചത്. അത് നോക്കുമ്പോൾ കാണാവുന്ന ഒരു കാര്യം, പാലിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടായ പാസ്ചറൈസേഷൻ എന്ന പ്രോസസ്സ് ഇന്ന് ലോകത്താകമാനമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ആ ഫ്രഞ്ച് ഡോക്ടർ കണ്ടുപിടിച്ചു. ഇന്ന് അന്ന് യൂറോപ്പിലെ നവോത്ഥാന കാലത്ത് പതിനാറാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ തികച്ചും പുഷ്കലമായ കാലമായിരുന്നു കലാ, സാഹിത്യ, സാംസ്കാരിക, ശാസ്ത്രീയ രംഗങ്ങളിൽ എന്നെല്ലാം പറയുമ്പോഴും നാം മനസ്സിലാക്കേണ്ട വിട്ടുപോയ ചില കാര്യങ്ങളുണ്ട്. യൂറോപ്പിൻ്റെ അന്നത്തെ കാലത്തെ അറിവുകളും ശാസ്ത്രീയമായിട്ടുള്ള സത്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റവും അതിലുപരിയായിട്ട് വ്യക്തമായിട്ടുള്ള ലോകത്തിനും രാജ്യത്തിനും വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് പുതിയ സങ്കല്പങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, അവയുടെ എല്ലാം അടിസ്ഥാനം ചില പ്രാചീന സംസ്കാരങ്ങളിലായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് ഭാരതത്തെ സംബന്ധിച്ചും അറേബ്യൻ നാടുകളെ സംബന്ധിച്ചും ചൈനയെ സംബന്ധിച്ചും എല്ലാമുള്ള പ്രാമുഖ്യം വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ലോകചരിത്രം എടുത്തു വെച്ച് വായിക്കുമ്പോൾ ചരിത്ര വിദ്യാർത്ഥിയായിട്ടെന്നും മോഹിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എഞ്ചിനീയർ ആണെങ്കിൽ പോലും അത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു കൃത്യമായിട്ടൊരു സ്ട്രെയിറ്റ് ലൈനിലൂടെ നേർരേഖയിലൂടെ ലോകചരിത്രം വർണ്ണിക്കുമ്പോൾ വിവരിക്കുമ്പോൾ എപ്പോഴും നമുക്ക് കുരിശ് യുദ്ധങ്ങൾ അവസാനിക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് റിഫോർമേഷൻ വരുന്നു, റിനൈസാൻസ് വരുന്നു, പിന്നെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വരുന്നു. ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ പിന്നാമ്പുറത്തെ പറ്റി നമ്മളാരും പറയാറില്ല. അത് പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കഥകളുണ്ട്. അതാണ് കോളനിവൽക്കരണത്തിലേക്ക് നയിച്ചതെന്ന് പറയാം. ചുരുക്കത്തിൽ ചരിത്രത്തിന്റെ കഥനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കഥനം മാത്രമായിട്ട് ലോകചരിത്രം മാറിപ്പോയ നിരവധി നൂറ്റാണ്ടുകളുണ്ട്. ആ നൂറ്റാണ്ടുകളിൽ വ്യക്തമായിട്ടും ഒരു എഴുപത്തഞ്ച് ശതമാനം ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും, ഈ കഥാകഥനം കൃത്യമായിട്ടും ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു രീതിയായെന്ന് ഇന്ന് തോന്നിപ്പോകുന്നു.
കാരണം പൂജ്യം കണ്ടുപിടിക്കാൻ ഇവിടെയുള്ള ആൾ വേണം. പക്ഷെ പിന്നീട് അങ്ങോട്ട് അതിൻ്റെ വികസനവും അതിൻ്റെ പിന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള പ്രോജ്വലിപ്പിക്കുന്ന അവസ്ഥ യൂറോപ്പിലുണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ എങ്ങനെ ഒരുപാട് ഒരുപാട് ശാസ്ത്രീയ കാര്യങ്ങൾ ചരകനായാലും സുശ്രുതനായാലും എല്ലാം തന്നെ. അതുപോലെ പിന്നെ അറേബ്യയിൽ നിന്ന് വരിക പറയുകയാണെങ്കിൽ ലോക പ്രശസ്തരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരും അതുപോലെ സർജന്മാരും ബാഗ്ദാദിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ എല്ലാം പരിണതഫലമായിട്ട് ഒടുവിൽ പതിനഞ്ചാം നൂറ്റാണ്ടും പതിനാറാം നൂറ്റാണ്ടിലും നവോത്ഥാനം കടന്നു വരികയും വെനീസിലും റോമിലും എല്ലാമായിട്ട് നവോത്ഥാനം വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു അസംഭവ്യമായ കാര്യമാണ്. പക്ഷേ അന്നത്തെ ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളും സർവകലാശാലകൾ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഭൂഖണ്ഡം എന്ന നിലയിൽ അതിൻ്റെതായ പൂർണ്ണമായിട്ടുള്ള ഗുണഫലം നേടിയെടുക്കുവാൻ ലൂയി പാസ്റ്ററിനായാലും അതുപോലെ ഐസക് ന്യൂട്ടനായാലും എല്ലാം ആ നവോത്ഥാന കാലഘട്ടത്തിന്റെ വക്താക്കളാക്കി മാറി മാറ്റിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഈ മൂന്ന് പുസ്തകങ്ങൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ പ്രസിദ്ധീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിൽ ഇന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചുള്ള സെമിനാറുകൾ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. കാലാകാലങ്ങളിൽ ഒരു സെമിനാറിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എണ്ണം ആൾക്കൂട്ടം എന്ന് പറയുന്നത് ഒരു ഏറിയാൽ അഞ്ഞൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് എന്നൊക്കെയാണെങ്കിൽ പൊതുജനാരോഗ്യം എന്ന സെമിനാറിൽ പങ്കെടുത്തത് ആയിരത്തി അറുന്നൂറ് പേരാണ്. പകർച്ചവ്യാധികളെ എങ്ങനെ കേരളം നേരിട്ടു എന്നതിനെ സംബന്ധിച്ചുള്ള ഏറ്റവും കാലിക പ്രസക്തിയുള്ള സെമിനാറിൽ മുന്നൂറ്റമ്പത് പേർക്ക് ഇരിക്കാനുള്ള കസേരയും അതിനുശേഷം നൂറ്റമ്പത് പേർ നിൽക്കുകയുമായിരുന്നു. ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ പ്രതിസന്ധികൾ, ദശാസന്ധികൾ മനുഷ്യരെ സംബന്ധിച്ച് ആരോഗ്യത്തിൻ്റെതാണ്, മനുഷ്യന്റെ നിലനിൽപ്പിൻ്റെതാണ് എന്ന കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും എത്തുന്നത്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് നാം അറിയുന്നു. അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു പുതിയ ജീവിത രീതിയും ജീവിതശൈലിയും അതിലെല്ലാം ഉപരിയായിട്ട് മാനസികാവസ്ഥയും സംജാതമാക്കുവാൻ നമ്മിൽ ഓരോരുത്തർക്ക് കഴിയട്ടെ. ഈ വായനകളെല്ലാം തന്നെ, പുനർവായനകളെല്ലാം തന്നെ നമ്മുടെ രാജ്യത്തിന്, ലോകത്തിന് ഇന്ന് എവിടം വരെ എത്താൻ സാധിച്ചുവെന്നും ഇനി എങ്ങോട്ട് പുരോഗമിക്കണമെന്നും ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള രേഖപ്പെടുത്തലാണ്. അതിന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അനുമോദനം രേഖപ്പെടുത്തുന്നു. ഗ്രന്ഥകർത്താക്കൾക്ക് അനുമോദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അനീഷ് സാറിൻ്റെ പ്രവർത്തന മികവ് നമ്മൾ സ്കൂളിൻ്റെ ചുമതലയുള്ള കാലത്ത് ആ കലോത്സവങ്ങൾ, സംസ്ഥാന കലോത്സവങ്ങളൊക്കെ നടത്തിയപ്പോൾ നമ്മൾ അനുഭവിച്ചതാണ്. അന്ന് എൻ്റെ മകളെയും കൊണ്ട് ഞാൻ ഈ വേദികളിലൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി അവശേഷിക്കുന്നത് പത്ത് മിനിറ്റിൽ താഴെയാണ്. ഒരു കാര്യം എനിക്കിപ്പം തോന്നിയത്, പ്രത്യേകിച്ച് സാറിൻ്റെ ഭാഷണം കേട്ടപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കേണ്ടുന്ന ഒരുപാട് മരുന്ന് സാറിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഒരു ആരോഗ്യ സെമിനാർ ഞങ്ങൾ കൂടി സംഘടിപ്പിക്കും എന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ പുസ്തകങ്ങളും ഓതേഴ്സിനെയൊക്കെ വിളിച്ചുകൊണ്ട് ഈ ഈ വിജ്ഞാനം കേവലം ഇവിടെ വെച്ചിട്ട് പുസ്തക പ്രകാശനം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത് നിയമസഭയിൽ നടക്കുന്ന ഒരു വലിയ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ നമുക്കത് ചെയ്യാൻ വിട്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പതിനാല് പുസ്തകങ്ങൾ നമ്മളിവിടെ വെച്ചിട്ട് പ്രസിദ്ധീകരിക്കുന്നുണ്ട്, പതിനാല് പുസ്തകങ്ങൾ. അപ്പോൾ ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സെമിനാർ നടത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോഴും സാറിൻ്റെ സാന്നിധ്യം ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് പീയൂഷ് നമ്പൂതിരി നമ്മളോട്, ഡോക്ടർ പീയൂഷ് നമ്പൂതിരി നമ്മളോട് സംസാരിക്കും.
ആരാധ്യനായ ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ, ഈ പുസ്തകം പ്രകാശനം ചെയ്ത ആരാധ്യനായ Shri A P M Muhammad Hanish I A S, ഗ്രന്ഥകർത്താക്കന്മാർ, ഗ്രന്ഥം സ്വീകരിച്ചവർ, നൽവരായ സഹോദരി സഹോദരന്മാരെ, നിയമസഭയുടെ വേദിക്കരികിൽ നിന്ന് പുസ്തകത്തിൻ്റെ ജീവസുറ്റ കാര്യങ്ങൾ പറയണം, ധാരാളം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അധ്യക്ഷൻ പറഞ്ഞ സമയം എന്നെ നോക്കി വളരെ കണ്ണുരുട്ടുമ്പോൾ, ഞാൻ പണ്ട് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് പ്രസംഗ മത്സരത്തിന് പോയ യുവജനോത്സവ വേദിയാണ് ഞാൻ മുന്നിൽ കാണുന്നത്. എന്നിരുന്നാലും രണ്ട് വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് പുസ്തകം പ്രകാശനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഹനീഷ്, ഞാൻ അദ്ദേഹത്തിനെ പലപ്പോഴും യൂട്യൂബിലും പല വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഞാൻ അദ്ദേഹത്തിനെ വളരെ അടുത്ത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള അദ്ദേഹം ഭാഷ കൊണ്ട് സംസാരിക്കുന്ന ആ എന്താ പറയുക, ഏറ്റവും മികച്ച I A S ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായിട്ട് ഞാൻ കാണുമ്പോൾ, അദ്ദേഹത്തിനെ പ്രശംസിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളാവുമ്പം അദ്ദേഹത്തിൽ നിന്നൊന്നും നേടാനൊന്നും വേണ്ടിയല്ല, പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ നേടാൻ ആഗ്രഹിക്കുന്നത് മാനവിക തലങ്ങളുടെ ദർശനം ഒരു സമൂഹത്തിന് കൊടുക്കുന്ന വിജ്ഞാനപ്രദമായ ലോകത്തിലേക്ക് അദ്ദേഹം ഒരു സമൂഹത്തെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അതിൻ്റെ അഭിനന്ദനവും അർഹിച്ച് ഒരു സാധാരണക്കാരനായി നിൽക്കാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ പോലെയുള്ള ആൾക്കാർ പ്രകാശനം ചെയ്യുന്ന ഗ്രന്ഥം അതേതായിരുന്നാലും ആ സദസ്സ്, ആ മുഹൂർത്തങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹം നടത്തുന്ന, നേരത്തെ ശ്രീ ചന്ദ്രൻ അദ്ദേഹം അഭിപ്രായപ്പെട്ടതുപോലെ തന്നെ അദ്ദേഹത്തിനും ഇങ്ങനെയുള്ള പിന്നെ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാര പ്രശ്നങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച രീതിയിൽ സമൂഹത്തെ മാറ്റിക്കൊടുക്കുവാനുള്ള വലിയ നേതൃപദവിയിലേക്ക് അദ്ദേഹത്തിന് എക്കാലത്തും ഉണ്ടാകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും നല്ല രണ്ട് വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. സ്വല്പനേരത്തേക്കാണെങ്കിലും ഡോക്ടർ പി കെ ജയറസിൻ്റെ പുസ്തകത്തിലേക്ക് ഞാനൊന്ന് കണ്ണോടിച്ച് നോക്കുകയുണ്ടായി. പകർച്ചവ്യാധികൾ ഉണ്ടാകുന്ന സ്ട്രെസ്സ് പോലെ തന്നെ സമൂഹത്തിൽ എല്ലാവിധ ദൈനംദിന ജീവിത പ്രശ്നങ്ങളും സ്ട്രെസ് ഉണ്ടാക്കുന്നതാണ്. ഡോക്ടർ അനീഷ് സാർ നേരത്തെ പറഞ്ഞത് ശരിയാണ്. നിരവധി നമ്മുടെ ജീവിതം, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥകൾ, ആരോഗ്യരംഗം, ഇങ്ങനെ നിരവധി മേഖലകളിൽ നാം അതിൻ്റെ സ്ട്രെസ്സ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മേഖലയാണ്. സൈക്കാട്രിസ്റ്റും ജനറൽ മെഡിസിനിലെ പ്രാക്ടീഷണറുമായിരുന്ന ഡോക്ടർ ഈ രീതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് സാധാരണക്കാർക്ക് നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹത്തിന് പുസ്തകം എഴുതാൻ സാധിച്ചു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. അച്ഛ അതുകൊണ്ട് ഈ സ്ട്രെസ്സിൻ ഈ പകർച്ചവ്യാധികൾ ഉണ്ടാകുന്ന സ്ട്രെസ് എന്ന പുസ്തകം നമുക്ക് ഒരു പാഠമായിരിക്കും. കൂടുതൽ ഒരു രോഗത്തെക്കുറിച്ച്, ഒരു പ്രശ്നാധിഷ്ഠിത കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ശരീരം പ്രതികരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും അദ്ദേഹം എഴുതിയത് കോവിഡ് തുടങ്ങിയ മഹാമാരികൾ, മറ്റു പകർച്ചവ്യാധികൾ പിന്നെ നടത്തുന്ന നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും ഹൃദ്യമായ പുസ്തകം അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞതിൽ അദ്ദേഹം വളരെ അഭിനന്ദനം അർഹിക്കുന്നു. സാറിനെയും മനസ്സുകൊണ്ട് പ്രണമിക്കുന്നു. എനിക്കൊന്നും പറയാനുള്ളത് ഒന്നാണ്. മുഹമ്മദ് അനീഷ് എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥനോട് പറയുവാനുള്ള കാര്യം ഇതാണ്. നമുക്കിതൊന്നും സമയമില്ലാതിരിക്കുന്നു, തീരെ സമയമില്ല. അപ്പോൾ സമയമില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ എന്തിനേയും തിരസ്കരിക്കുന്നുണ്ട്. പക്ഷേ ഈ പച്ചവെയിലും കുറച്ച് പേരാണെങ്കിലും ഈ പുസ്തകത്തിനെയും വിജ്ഞാനത്തെയും സ്വീകരിക്കാൻ വന്ന് നിന്ന ഒരു സാഹചര്യം വലിയ സന്തോഷമാണ്. ആ സ സമയമില്ലാത്ത കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശ്രീ ചന്ദ്രനെ വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങളെല്ലാം ഈ കവിതാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്നതാണ്, കവിത കൊണ്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് നിർത്താനായി ആഗ്രഹിക്കുന്നു. അതെങ്ങനെയാണ്? ഒന്നിനും നേരമില്ലാതെ കുഴങ്ങുമെൻ ഉണ്ണിക്കു പിന്നാലെ ഓടിത്തളർന്നു ഞാൻ, ഒന്നിനും നേരമില്ലാതെ കുഴങ്ങുമെൻ ഉണ്ണിക്കു പിന്നാലെ ഓടിത്തളർന്നു ഞാൻ, സ്വസ്ഥമായിട്ടൊന്നുറങ്ങിയിടുവാൻ പിന്നെ കാലത്തെഴുന്നേറ്റൊരുങ്ങിയിടുവാൻ ഇതിനൊന്നിനും നേരമില്ലാതെ കുഴങ്ങുമെൻ ഉണ്ണിക്കു പിന്നാലെ ഓടിത്തളർന്നു ഞാൻ. അതുകൊണ്ട് സമയത്തിൻ്റെ ജീവിത ദർശനങ്ങൾ ആസ്പദമാക്കിക്കൊണ്ടൊരു വിജ്ഞാനത്തെ അഭിമുഖീകരിക്കുമ്പം ഒരുപാട് നിശബ്ദമായി അതിനെ നോക്കിക്കാണാനുള്ള ഒരു മാനസികാവസ്ഥ കവികൾക്കും അതുപോലെ സാഹിത്യ ലോകത്തുള്ള ദർശിക്കുന്നവർക്കുണ്ടാകുമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ഒരിക്കലൂടെ ഇത്തരം പിന്നെ ആരാധ്യമായ ഇത്തരം ചടങ്ങുകൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നതിന് ചന്ദ്രനെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, അഭിവാദനങ്ങൾ.
അശോക് സാർ നമ്മൾ സംസാരിക്കും. ഇനി അവശേഷിക്കുന്ന നാല് മിനിറ്റാണ്.
യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട Doctor Sathyan sir, chief guest Doctor Muhammad Hanish sir, ഗ്രന്ഥകർത്താക്കൾ, ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള മഹത് വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമായി എല്ലാ ഗ്രന്ഥകർത്താക്കളെയും ഞാൻ ഹാർദവമായി അഭിനന്ദിക്കുന്നു. വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ സി വേണുഗോപാൽ രചിച്ച മഹാമാരികൾ നൂറ്റാണ്ടുകളിലൂടെ എന്ന ബുക്കിൻ്റെ ആദ്യ കോപ്പി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് ഹനീഷ് സാറിൽ നിന്ന് സ്വീകരിക്കാനുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ ഡോക്ടർ സി വേണുഗോപാലിനെ വളരെയധികം അഭിനന്ദിക്കുന്നു. പിന്നെ ഈ ബുക്കിൽ കൂടി കടന്നു പോയപ്പോൾ ഉണ്ടായ ഏതാനും അനുഭവങ്ങൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ബുക്കിന് പ്രധാനമായും ഏഴ് ചാപ്റ്ററുകളാണുള്ളത്. അതിൽ വിവിധ തരത്തിലുള്ള മനുഷ്യ രാശിയെ സ്പർശിച്ചു പോയിട്ടുള്ള വിവിധ മഹാമാരികളെപ്പറ്റി വിശദമായി പ്രതിപാദിക്കുകയുണ്ടായി. പ്ലേഗ്, വസൂരി, Spanish flu, AIDS, MERS, SARS, അവസാനമായി കോവിഡ് നയൻറ്റീൻ ഇവ വ്യക്തമായി വിശദീകരിക്കുകയും ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കി എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ, ഡോക്ടേഴ്സിനും മറ്റ് പൊതുജനങ്ങൾക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അദ്ദേഹം വളരെ സിമ്പിളായിട്ട് ഈ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ ബുക്ക് വാങ്ങി വായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ സത്യൻ സർ, ഇന്ന് ഇവിടെ ഈ പുസ്തക പ്രകാശനം നടത്തിയ ആരോഗ്യവകുപ്പ് principal secretary A P M Muhammad Hanish I A S അവർ, മറ്റ് വേദിയിൽ സന്നിഹിതരായിരിക്കുന്നവരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശിഷ്ടമായ ഒരു ദിവസമാണ്. നമ്മുടെ ഉദ്ഘാടകൻ സൂചി സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഞായറാഴ്ച വലിയൊരു ഉറക്കം തേച്ചുകൊണ്ട് രാവിലെ തന്നെ ഈ ഒരു പുസ്തക പ്രകാശനത്തിനെത്തിയത് നമ്മുടെ നില നിലനിൽക്കുന്ന ചിട്ടകളിലും വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആണ് എന്ന് സൂചിപ്പിക്കുന്നു. കലാ സാംസ്കാരിക വേദികളിൽ വലിയൊരു ഇടവേള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ച് ഇത്തരത്തിലൊരു അവസരം നൽകിയ സത്യൻ സാറിനോട് വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്ത ലൂയി പാസ്ചറും ആധുനിക ശാസ്ത്രവും എന്ന പുസ്തകത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ നേരിടുന്ന കാലികമായിട്ടുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ കുറച്ചെങ്കിലും നമ്മൾ വ്യതിചലിച്ച് മാറി നിൽക്കേണ്ടി വരുന്നതായിട്ടുള്ള self dedication. Rene Dubois Louis പാസ്ചറിനെ കുറിച്ച് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത് അല്ലെങ്കിൽ തൻ്റെ പരീക്ഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നതിൽ എത്രമാത്രം ചാലഞ്ചസ് ആണ് അല്ലെങ്കിൽ എത്രമാത്രം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു എന്നുള്ളത് വ്യക്തമായി തന്നെ ഈ പുസ്തകത്തിൽ റെനെ ഡുബോയ്സ് പരാമർശിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റൊരു പുസ്തകം കൂടെ റെനെ ഡുബോയ്സ് ലൂയി പാസ്ചറിനെ കുറിച്ച് രചിച്ചിട്ടുണ്ട്. അതുപോലെ ശരിയായ ശാസ്ത്ര പരീക്ഷണം അല്ലെങ്കിൽ ഗവേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ച് ലൂയി പാസ്ചറിനെ മാതൃകയാക്കി ഈ പുസ്തകത്തിൽ പല ഭാഗങ്ങളിലും അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതൊരു വിവർത്തനമാണെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പല പുസ്തകങ്ങളും നമ്മുടെ മാതൃഭാഷയിൽ വായിക്കുമ്പോൾ ഉണ്ടാവുന്ന, നമുക്ക് ലഭിക്കുന്ന ആ ഒരു വികാരം ഈ പുസ്തകം വിവർത്തനത്തിലൂടെ നമുക്ക് സാധ്യമാക്കാവുന്നതാണ്. ആരോഗ്യ മേഖലയിലും ഒപ്പം തന്നെ കലാ സാംസ്കാരിക മേഖലയ്ക്കും വലിയൊരു മുതൽക്കൂട്ടാണ് ഈ ഒരു പുസ്തകം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ വേദി നൽകിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.
ടൈം നോക്കിക്കോണേ, ടൈം സമയമില്ല, വളരെ നമ്മൾ താമസിച്ചു പോയി, കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ ഈ പുസ്തകം മഹാമാരികളുടെ ചരിത്രവും മെഡിസിനുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ എൺപത് ശതമാനം ചരിത്രവും ഇരുപത് ശതമാനം മെഡിസിൻ എന്ന് പറയാം. ആ മഹാമാരികൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്, സമൂഹത്തിൽ അത് എങ്ങനെ സൃഷ്ടിക്കുന്നു, യുദ്ധങ്ങളെങ്ങനെ ബാധിക്കുന്നു, രാജ്യങ്ങളുടെ ചരിത്രത്തെ തന്നെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകം. കൂടുതലൊന്നും പറയാനുള്ള സമയം എനിക്കില്ല. ഞാൻ അടുത്ത.
മനുഷ്യൻ്റെ ചരിത്രം നോക്കിയാൽ മനുഷ്യൻ ജനിച്ചത് മുതൽ അവനെ വേട്ടയാടുന്നതാണ് പലതരം മാരികൾ. അതിൻ്റെ ഏറ്റവും തീവ്രതയിലെത്തിയതാണ് കോവിഡ് കാലം. അത്തരം സാഹചര്യത്തിലാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത്. പട്ടിണിയുമില്ല, പുറ പട്ടി ആഹാരമില്ല, വെള്ളമില്ല, പട്ടിണിയാണ് നിൽക്കുന്ന എത്രയോ എത്രയോ ആൾക്കാരെ കണ്ടിട്ട് അവരുടെ വേദനകൾ കണ്ട് ആ സാഹചര്യത്തിൽ എഴുതിയതാണ് ഈ പുസ്തകം. ഈ പുസ്തകം നിങ്ങൾ വായിക്കുക, നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. Thank you.
Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മൂന്ന് ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പ്രകാശനത്തിനെത്തിയ എല്ലാ സുമനസ്സുകൾക്കും മാധ്യമപ്രവർത്തകർക്കും ഇതിൻ്റെ സംഘാടകർക്കും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു.